ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സദൃശവാക്യങ്ങൾ ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ, ആകയാൽ മക്കളെ എൻ്റെ വാക്ക് കേൾപ്പിൻ, എൻ്റെ വായിലെ വചനങ്ങളെ ശ്രദ്ധിപ്പിൻ. ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുകയാണ്, ആകയാൽ മക്കളെ എൻ്റെ വാക്ക് കേൾപ്പിൻ, എൻ്റെ വായിലെ വചനങ്ങളെ ശ്രദ്ധിപ്പിൻ. ഒത്തിരി കാര്യങ്ങൾ അതിനു മുമ്പ് പറഞ്ഞിട്ടാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് ഇങ്ങനെ പറയുന്നത്. എൻ്റെ തൊട്ട് മുമ്പ് പറയുന്നത് മനുഷ്യനെ വാക്കിൽ തകർക്കുന്ന ഒരു ഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതേ അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഇങ്ങനെ ഏറിയൊരു ഇമ്പ വാക്കുകളാൽ അവൾ അവനെ വശീകരിച്ച് അധരമാധുര്യം കൊണ്ട് അവനെ നിർബന്ധിക്കുന്നു. ഒരു മനുഷ്യനെ തകർക്കുന്നതിനെക്കുറിച്ച് പറയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒത്തിരി മനുഷ്യർ പാപത്തിനകത്തും അഴുക്ക് ചാലിനകത്തുമൊക്കെ വീണ് കിടക്കുന്നതും അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾക്കകത്തുകൂടെ സഞ്ചരിക്കുന്നവരെയും നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു സ്ത്രീയെക്കുറിച്ച് ഈ സദൃശവാക്യത്തിൽ പത്ത് പതിനൊന്ന് വാക്യങ്ങളിൽ വീണ്ടും പറയുന്നുണ്ട്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, പെട്ടെന്നിതാ വേശ്യാവസ്ത്രം ധരിച്ചും ഹൃദയത്തിൽ ഉപായം പൂണ്ടും ഉള്ളൊരു സ്ത്രീ അവനെ എതിരേറ്റു വരുന്നു. അവൾ മോഹപരവശയും തന്നിഷ്ടക്കാരത്തിയുമാകുന്നു. അവളുടെ കാൽ വീട്ടിൽ അടങ്ങിയിരിക്കുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ വേദഭാഗം ഒന്ന് ശ്രദ്ധിച്ചേ. ഒരു സഹോദരിയെക്കുറിച്ച് പറയുകയാണ്, അവളുടെ കാൽ എന്ത് ചെയ്യുന്നില്ല, വീട്ടിലടങ്ങിയിരിക്കുന്നില്ല. രണ്ടാമത് പറയുന്നു, അവളൊരു തന്നിഷ്ടക്കാരിയാണ്. അടുത്ത ഭാഗത്തൊക്കെ പറയുന്നു, അവളുടെ വാക്കുകൾ ചിലരെ തകർക്കുന്നു. പ്രിയരെ, അത് പറഞ്ഞിട്ടാണ് ഇരുപത്തിനാലാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നത്, ആകയാൽ മക്കളെ എൻ്റെ വാക്ക് കേൾപ്പിൻ, എൻ്റെ വായിലെ വചനങ്ങളെ ശ്രദ്ധിപ്പിൻ. നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വെളിപ്പെട്ടു വരുന്ന ചക്കര വാക്കുകളും മുഖസ്തുതികളും ചിലരൊക്കെ മുമ്പിൽ വന്ന് നിന്നിട്ട് നമ്മളെ അങ്ങ് ഉയർത്തുകയും നമ്മൾ വല്ലാണ്ടങ്ങ് നമുക്ക് സന്തോഷം വരത്തക്ക നിലയിൽ നമ്മെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവരിൽ ആശ്രയിച്ചും അവരോടുകൂടെ സന്തോഷിച്ചും അവർ രസിച്ചുമൊക്കെ നിത്യത എന്ന ദർശനത്തെ ഉടച്ചു കളയരുതെന്ന് സദൃശവാക്യത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ പ്രിയരെ, ഇതൊരു ചതിക്കുഴിയാണ്, ഇതൊരു അപകടക്കെണിയാണ്. ഇതെല്ലാം തകർക്കുന്നത് വാക്കുകളാണ്. അവിടെ പറയുന്നു ഇമ്പമുള്ള വാക്കുകളാണ്. അപ്പോൾ നമ്മൾ കേൾക്കുന്ന വാക്കുകൾ, നമ്മൾ കേൾക്കുന്ന വ്യക്തികളിൽ നിന്ന് നമ്മളിലേക്ക് വരുന്ന ചില വാക്കുകൾ ദൈവവചനത്തിനകത്ത് നിന്ന് നമ്മളെ അകറ്റി കളയുന്നതാണെങ്കിൽ വചനം നമ്മളോട് പറയുന്നു, ദൈവശബ്ദം കേൾക്കുക, ദൈവം പറയുന്ന അനുസരിക്കുക, പലരും ഒരു പണിയുമില്ലാതെ വീട്ടിലിരിക്കാതെ വട്ടം ചുറ്റി നടന്ന് തന്നിഷ്ടക്കാരിയായി നടന്ന് ഒത്തിരി കുടുംബങ്ങളെ തകർത്ത് കളയാൻ നിൽക്കുമ്പോൾ പ്രിയരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ ഇതെല്ലാം മനസ്സിലാക്കി ആത്മാവിൽ കുടയേണ്ടതിനെ കുടഞ്ഞു കളഞ്ഞ് ഒരു വിളി മുമ്പിലുണ്ട്, ഒരു തെരഞ്ഞെടുപ്പ് മുമ്പിലുണ്ട്, അതാണ് എൻ്റെ യാത്രയെന്നെണ്ണി അതിനെ മുറുകെ പിടിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.